സ്വപ്നങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാത്ത മനുഷ്യരെന്നും ലക്ഷ്യം തൊടാതെ കടന്നുപോയിട്ടില്ല. ക്രിക്കറ്റിന്റെ മക്കയിൽ മുടന്തിയോടിയൊരു മനുഷ്യൻ തീർത്തത് ചരിത്രമാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശയിൽ അസ്തമിക്കുന്നവർക്ക് അയാൾ നൽകുന്ന പ്രത്യാശയുടെ വെളിച്ചമാണത്. പ്രതിസന്ധികളിൽ വീണുപോയവരുടെ, ജീവിതം പാതിവഴിയിൽ നിശ്ചലമായവരുടെ തുടർച്ചയുടെ വെളിച്ചം. നീണ്ട 27 വർഷങ്ങളുടെ കാത്തിരിപ്പ് അത് കടന്നുപോയ പലരുടെയും അടങ്ങാത്ത സ്വപ്നങ്ങളായിരുന്നു. 6 റൺസിൽ നിൽക്കെ പേശിവലിവിനാൽ മൈതാനം വിടാൻ വിദഗ്ധാഭിപ്രായം. എന്നാൽ ലോർഡ്സിലെ ആകാശത്ത് അയാൾക്കായൊരു വെളിച്ചം പരന്നിരിക്കണം. വംശീയതയും ഉയരക്കുറവിന്റെ പരിഹാസങ്ങളും അവഗണനകളുമെല്ലാം നിരാശയുടെ ഭൂതകാലത്തിലൂടെ അയാൾ കടന്നുപോയിരിക്കണം. ക്രീസിലേക്ക് വേദനകൾക്ക് മുകളിൽ അയാളുടെ മനോബലത്തിന്റെ വേഗത കൈവന്നതൊരു അദൃശ്യ ശക്തിയുടെ കവചമെന്ന് വിശ്വസിക്കാതെ വയ്യ. ദുർബലമായ മധ്യനിര ഓസീസ് കൊടുങ്കാറ്റിൽ വിറയ്ക്കുമെന്ന് അയാളോളം മറ്റാര് കരുതാനാണ്? അതിനാൽ ഇവിടെ വീഴാൻ മനസ്സില്ല. ചോക്കേഴ്സ് വിളികളാൽ സ്ലെഡ്ജിംഗ് തുടങ്ങിയ ഓസീസിന് മുന്നിൽ ബവൂമയെന്നൊരു മതിലുയർന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് സാമ്രാജ്യത്തിന്റെ അധിപരായവരിലേക്ക് ലോകത്തിന്റെ കണ്ണുകൾ ഉറ്റുനോക്കി. 66 റൺസുകളിൽ മർക്രമിനൊപ്പം ആ ചെറിയ മനുഷ്യൻ ലോകത്തോളം വലിയവനായി. ടെസ്റ്റ് ചരിത്രത്തിൽ തോൽക്കാൻ മനസ്സില്ലാത്ത നായകനോളം ആ കിരീടത്തിന് അവകാശികളില്ലല്ലോ. ലോർഡ്സിൽ ഒരിക്കലും മായാത്തൊരു ക്രിക്കറ്റ് കാലം ഓർമ്മിക്കപ്പെടും. അതിൽ കോടിക്കണക്കിന് മനുഷ്യരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചൊരു പേരുകൂടി ചേർക്കപ്പെടും: ടെമ്പ ബവൂമ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.